മാഹിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ഡീസൽ സബ്സിഡി ലഭിക്കാത്തതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. മൂന്ന് മാസത്തെ സ്പോട്ട് അടക്കം എട്ട് മാസത്തെ സബ്സിഡി തുക ലഭിക്കുവാനുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
മാഹി കോസ്റ്റൽ പോലീസ്, മാഹി പോലീസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം മത്സ്യത്തൊഴിലാളികൾ പിരിഞ്ഞു. ഇലക്ഷൻ വന്നതിനെ തുടർന്നാണ് സബ്സിഡി ലഭിക്കുവാൻ വൈകിയതെന്നും സെപ്റ്റംബർ പകുതിയോടെ തുക മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് fisheries assistant director E P Sivakumar അറിയിച്ചു.
ആറേഴ് മാസമായി ഇപ്പം തുടർച്ചയായിട്ട് ഈ ഓഫീസിൽ കയറി ഇറങ്ങുന്നു. ഈ ഓഫീസിലെ ഡിപ്പാർട്ട്മെന്റിന്റെ ആളെ അനാസ്ഥ കാരണമാണ് ഈ കാര്യങ്ങളൊക്കെ നട- ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പോണ്ടിച്ചേരി പോയി അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു ഒരു ബജറ്റിന്റെ കാര്യത്തിലോ ഒരു തടസ്സങ്ങളൊന്നുമില്ല.
സബ്സിഡി കിട്ടാണ്ട് ഇപ്പൊ എത്രയായി?
സബ്സിഡി കിട്ടാണ്ട് ഇപ്പോ ഏകദേശം ആറ് മാസം, ആറ് ഏഴ് മാസങ്ങൾക്കായി, ഏഴ് മാസത്തോളമായി ഈ ഓഫീസിൽ കയറി ഇറങ്ങുന്നു. ഇപ്പം ആ, പോണ്ടിച്ചേരി പോയി അന്വേഷിച്ചപ്പോൾ അവരവിടെ പറയുന്നത് ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് അനാ- അനാസ്ഥ കുറവാണ്, അത് കാരണമാണ് ഇവിടെ ഇപ്പം ആ കാര്യങ്ങൾ നടക്കാത്തതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ അസോസിയേഷന്റെ മെമ്പർമാർ നമ്മെ വന്നിട്ട് സംസാരിച്ചിട്ട് ഇപ്പം കോസ്റ്റൽ എസ് ഐന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ സംസാരിച്ച് വെച്ചിട്ട് അപ്പൊ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാ നീക്കുപോക്കുകളും ചെയ്തു തരും എന്നാ അവരിപ്പം അവരെ വാക്കാൽ പറയുന്നത്. ഇതുവരെ ഇരുന്ന് പേപ്പർ അങ്ങോട്ടേക്കും ആ, ഈ മാഹി പോണ്ടിച്ചേരിക്ക് മൂവ് ആയിട്ടില്ല. ഈ പോണ്ടിച്ചേരി ഈ ഫിഷറീസിന്റെ അനാസ്ഥ കാരണമാണ് സംഭവിക്കുന്നത്. കാരണം പോണ്ടിച്ചേരിയിൽ ഒരു ഒരു തടസ്സങ്ങളുമില്ല. എല്ലാ കാര്യങ്ങളും അവിടെ കാര്യങ്ങൾ നമ്മൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ വന്നാൽ ഇപ്പം ഓഫീസിൽ പറയും സ്റ്റാഫില്ല, സ്റ്റാഫില്ല, സ്റ്റാഫില്ല കുറവേ പറയുന്നു. ഈ ഈ ഒരു കാര്യം സ്റ്റാഫിന് ആവശ്യമില്ല. ഫിഷറീസിലെ ശിവനും അതുപോലെ രജീഷും കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണിത്.